കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിലെ സ്ത്രീയെക്കുറിച്ചും അവളുടെ രണ്ട് ഭർത്താക്കന്മാരെക്കുറിച്ചും ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ വേദപണ്ഡിതന്മാർ പോലും തെറ്റായി വ്യാഖ്യാനിക്കുന്ന റോമാലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിലെ I മാൻ അല്ലെങ്കിൽ ഞാൻ എന്ന മനുഷ്യനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ പന്ത്രണ്ട് വാക്യങ്ങളിൽ ഞാൻ അല്ലെങ്കിൽ ഐ എന്ന് ഇരുപത്തിയാറ് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. അതുപോലെ മീ എനിക്ക് എന്ന് ഏഴ് പ്രാവശ്യവും മൈ എൻ്റേത് എന്ന് നാല് പ്രാവശ്യവും മൈസെൽഫ് എൻ്റെ സ്വന്തം എന്ന് ഒരു പ്രാവശ്യവും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഈ പന്ത്രണ്ട് വാക്യങ്ങളിൽ നിന്നും ഞാൻ, എനിക്ക്, എൻ്റേത് എന്ന് മുപ്പത്തിയെട്ട് പ്രാവശ്യം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. ഈ ഏഴാം അധ്യായത്തിൽ ഞാൻ എന്ന് ആരെയാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മുന്നമേ ഏഴാം അധ്യായത്തിലെ സ്ത്രീയെക്കുറിച്ചും അവളുടെ രണ്ട് ഭർത്താക്കന്മാരെ കുറിച്ചും മനസ്സിലാക്കി. അതുപോലെ നമ്മുടെ ആത്മീക വിവാഹത്തിൽ ദമ്പതിമാർ പത്ത് കൽപ്പന എന്ന ന്യായപ്രമാണത്തിന് കീഴിലാണ് എന്നും നമ്മൾ മനസ്സിലാക്കി. കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എങ്കിലും ഇന്നും പാപവും പാപത്തിന്റെ ശമ്പളമായ മരണവും നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ ഒരിക്കലിത് പൂർണ്ണമായും അവസാനിക്കും. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം, ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും. ക്രിസ്തുവിന്റെ വീണ്ടും വരവിൽ പാപവും മരണവും അവസാനിക്കും. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ അൻപത്തിനാലാമത്തെ വാക്യം, ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവർത്തിയാകാം. ക്രിസ്തുവിന്റെ വീണ്ടും വരവിൽ മരിച്ചവർ ഉയർക്കുകയും പാപവും മരണവും അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവജനം വിജയത്തിന്റെ ഈ പാട്ടുപാടും. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ അൻപത്തി അഞ്ചാമത്തെ വാക്യം, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള് എവിടെ? ആദമിന്റെ സമയം മുതൽ ക്രിസ്തുവിന്റെ വീണ്ടും വരവ് വരെയുള്ള വിശുദ്ധന്മാർ ഉയർത്ത് ആ പാട്ട് പാടും. പിന്നെ മരണം ഇല്ല. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം, ഇനി മരണമുണ്ടാവുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാവുകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞു പോയി, സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. ക്രിസ്തു ക്രൂശിൽ മരിച്ച് പാപത്തെ ജയിച്ച് പാതാളത്തിന്റെ താക്കോൽ കൈവശമാക്കിയത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ പാപപങ്കിലമായ ലോകത്ത് പാപവും ജഡീക സ്വഭാവവും നിലനിൽക്കുന്നു. നമ്മൾ ക്രിസ്തുവിൻ്റെ കൃപയുടെ അനുഭവം വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പാപത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ശക്തി ലഭിക്കുകയുള്ളൂ. എന്നാൽ ക്രിസ്തു വീണ്ടും വരുമ്പോൾ നമ്മുടെ പാപരൂപമായ മർത്യരൂപം വെടിഞ്ഞ് നമ്മൾ പാപമില്ലാത്ത അമർത്യത ധരിക്കും. ഇപ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ ശക്തിയാൽ പാപത്തെ ജയിക്കാം, അല്ലെങ്കിൽ പാപത്തെ അതിജീവിക്കാം.
എന്നാൽ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൽ നമുക്ക് നമ്മുടെ പാപമുള്ള ജഡരൂപമായ മർത്യത മാറ്റി പാപമില്ലാത്ത അമർത്യത ധരിക്കും. ചോദ്യം: ക്രിസ്ത്യാനികൾക്ക് പാപത്തെ അതിജീവിക്കുവാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കുമെങ്കിൽ പിന്നെ റോമാലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ കൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ ഇപ്രകാരം പറയുന്നു: ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. ഈ വാക്യം നമ്മൾ വെറുതെ വായിച്ചു വിടുകയാണ് എങ്കിൽ ഒരുപക്ഷെ നമുക്ക് തോന്നാം പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിലായ ശേഷവും ആദ്യ ഭർത്താവായ പാപത്താൽ കഷ്ടപ്പെട്ടിരുന്നു എന്ന്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, പാപം എന്നിൽ വാഴുന്നത് കൊണ്ട് എന്ന്. ഇത് പൗലോസ് ക്രിസ്തുവിൽ ആയതിനു ശേഷമുള്ള അനുഭവമാണോ അതോ അതിനു മുമ്പുള്ള അനുഭവമാണോ? ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പ്രസന്റ് ടെൻസ് വർത്തമാനകാലം ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പതിനെട്ട് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ, എന്നിൽ എന്ന് വച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്ന് പ്രമാണം കാണുന്നു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ വാസ് മുമ്പെന്നോ വിൽ ഭാവിയിൽ ഉണ്ടാകുമെന്നോ അല്ല പറയുന്നത്, ഇപ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പാപത്താൽ കഷ്ടപ്പെടുന്നതിനെ പാപത്തിന്റെ അടിമത്വത്തെക്കുറിച്ച് പറവാൻ പൗലോസ് അപ്പോസ്തലൻ പ്രസന്റ് ടെൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനേകം ക്രിസ്ത്യാനികളും ഇതിനെ ഒരു കാരണമായി എടുത്തുകൊണ്ട് നമ്മൾ ക്രിസ്തുവിലായാലും പാപമാകുന്ന ആദ്യ ഭർത്താവിനെ അടക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് പാപം ചെയ്യാം. ഇംഗ്ലീഷിൽ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്ന വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. പൗലോസ് അപ്പോസ്തലൻ ഗ്രീക്കിൽ എഴുതിയത് ഇംഗ്ലീഷിൽ ആക്കിയിരിക്കുന്നു എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുമ്പോഴും നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ പറയാനാണ് പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ വർത്തമാനകാലം ഉപയോഗിക്കുന്നത്. അതുപോലെ ചരിത്രപരമായ കാര്യങ്ങൾ പറയാനും നമുക്ക് പ്രസന്റ് ടെൻസ് ഉപയോഗിക്കാം. നമുക്ക് ഗ്രാമർ ബുക്കിൽ നിന്നും അത് നോക്കാം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിച്ചിരിക്കുന്ന വർത്തമാനകാലം എന്നത് ഹിസ്റ്റോറിക് പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ ചരിത്രപരമായ വർത്തമാനകാലമാണോ അതോ പ്രസന്റ് വർത്തമാനകാലമാണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? ആർക്കും അതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഈ വാക്യത്തിന്റെ പശ്ചാത്തലം നോക്കി നമുക്ക് പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിലായതിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ ഈ പാപത്താൽ കഷ്ടപ്പെട്ടിരുന്നത് എന്ന് നമുക്ക് നോക്കാം. റോമാലേഖനം ആറാം അധ്യായവും എട്ടാം അധ്യായവും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കുവാനാകും. ഇവിടെ വ്യക്തമായി ഒരു ക്രിസ്ത്യാനി പാപത്തിന്മേൽ ജയം എടുക്കുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് അധ്യായങ്ങളിലും പൗലോസ് അപ്പോസ്തലൻ പാപത്തിന്മേലുള്ള ജയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ നമുക്ക് നോക്കാം. റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ആറ്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, പതിനെട്ട്, ഇരുപത് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു, ഒരു ക്രിസ്ത്യാനി പാപത്തെ അതിജീവിക്കും എന്ന്. അതുപോലെ റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മളെല്ലാം നമ്മൾ പൂർണ്ണമായും പാപത്തിൽ നിന്നും സ്വതന്ത്രരാകും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഏഴാം അധ്യായം എഴുതിയിരിക്കുന്നത്. അതിനുശേഷം എട്ടാം അധ്യായത്തിലും പാപത്തിന്മേലുള്ള പൂർണ്ണ ജയത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, നമ്മൾ ക്രിസ്തുവിലായാൽ പിന്നെ പാപത്തിൽ ജീവിക്കുന്നില്ല, അതിന്മേൽ പൂർണ്ണ ജയം നേടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ റോമർ എട്ടിൻ്റെ നാല് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, ക്രിസ്തുവിലായാൽ നമ്മുടെ പഴയ മനുഷ്യന് മാറ്റം വന്ന് കൽപ്പനാ ലംഘനം നടത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ റോമർ എട്ടിന്റെ നാലിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ദൈവാത്മാവ് നമ്മിൽ വസിക്കുമെന്ന്. അപ്പോൾ ദൈവാത്മാവ് നമ്മിൽ വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപം ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെയൊക്കെയും പൗലോസ് അപ്പോസ്തലൻ പാപത്തിൽ നിന്നുള്ള പൂർണ്ണ ജയത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പതിനേഴ് ഇരുപത് വാക്യങ്ങൾ നോക്കാം. ഈ വാക്യങ്ങൾ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിന് ഒൻപതിന് വിപരീതമാണ് എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ദൈവാത്മാവ് നമ്മൾ വസിക്കുമെന്ന് പറയുമ്പോൾ റോമർ ഏഴിൻ്റെ പതിനേഴ് ഇരുപത് വാക്യങ്ങൾ പറയുന്നു, പാപം എന്നിൽ വസിക്കും എന്ന് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അതുപോലെ പൗലോസ് അപ്പോസ്തലന്റെ പഴയകാല അനുഭവവും പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൽ ആയതിനു ശേഷമുള്ള അനുഭവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പത്ത്, പതിനൊന്ന്, പതിമൂന്ന് വാക്യങ്ങളിൽ നിന്നും പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു, ക്രിസ്ത്യാനികൾ പാപത്തിന്മേൽ ജയം പ്രാപിക്കും എന്ന്. അതുകൊണ്ട് റോമാലേഖനം ആറാം അധ്യായത്തിൽ നിന്നും എട്ടാം അധ്യായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഏഴാം അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിലാകുന്നതിന് മുമ്പുള്ള അപ്പോസ്തലന്റെ അനുഭവമായിരുന്നു എന്ന്. എന്നാൽ ഇവിടെ ഒരു വാക്യം അനേകം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അത് റോമാലേഖനം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യമാണ്. തിയോളജിയന്മാരെ പോലും ഈ വാക്യം ആശയക്കുഴപ്പത്തിലാക്കുന്നു. നമുക്ക് ആ വാക്യം അതിൻ്റെ മുമ്പിലത്തെ വാക്യത്തോടൊപ്പം ചേർത്ത് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനനായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കുന്നു. ഇവിടെ ഞാൻ എന്ന മനുഷ്യൻ കഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് റോമാലേഖനം ഏഴാം അധ്യായം അതിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിന്റെ ഉപസംഹാരമാണ് ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ഇവിടെ ഞാൻ എന്ന മനുഷ്യൻ മരണത്തിൽ നിന്നുള്ള വിടുതലിനായി കരയുന്നു. ഇവിടെ ഞാൻ എന്ന മനുഷ്യന് സ്വയമായി പാപത്തെ അതിജീവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ എന്ന മനുഷ്യൻ ഇവിടെ ക്രിസ്തുവിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. എന്നാൽ അതിൻ്റെ അടുത്ത ഭാഗം നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. നമുക്ക് ആ ഭാഗം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കുന്നു. ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, ബുദ്ധി കൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കുന്നു എന്ന്. അതിനർത്ഥം ക്രിസ്തുവിലായ ശേഷവും അപ്പോസ്തലൻ പാപത്തെ സേവിച്ചു എന്നല്ല. നമ്മൾ ബുദ്ധി കൊണ്ട്, അതായത് ക്രിസ്തുവിനെ അറിഞ്ഞു എന്നതുകൊണ്ട് നാം രക്ഷ പ്രാപിക്കുകയില്ല. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ ജഡമനുഷ്യനെ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നാം രക്ഷ പ്രാപിക്കുകയുള്ളൂ. നമുക്കൊരു ഉദാഹരണം നോക്കാം. രോഗിയായ ഒരു മനുഷ്യൻ ആശുപത്രി ഉണ്ട്, അവിടെ ഡോക്ടർമാരുണ്ട് എന്നറിയുന്നത് സ്വവർത്തമാനമാണ്. എന്നാൽ അവിടെ പോയി ചികിത്സ നേടിയില്ലെങ്കിൽ രോഗിയുടെ രോഗം മാറുകയില്ല. അതുപോലെ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് നാം അറിയുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ആ അറിവ് ക്രിസ്തുവാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് മനസ്സിലാക്കി നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ചേർന്നില്ല എങ്കിൽ നമ്മുടെ അറിവ് കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായും ക്രിസ്തുവിലായാൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ പുതുക്കി ദൈവകൽപ്പനകളുടെ ലംഘനമെന്ന പാപം ചെയ്യാതിരിക്കണം. അതാണ് ആ വാക്യത്തിന്റെ തൊട്ടടുത്ത ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിലായാൽ നമുക്ക് പാപത്തിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കും. അതുകൊണ്ട് നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ ജീവിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ച് ആ സ്വർഗീയ രാജ്യത്തിന് അവകാശികളായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.